പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഇന്ന് വലിയൊരു പ്രതിഷേധം പ്രതിഷേധം സി പി I M കോഴിക്കോട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. ആ, ഇന്ന് രാത്രി ഏഴ് മണിക്ക് ആ, കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന റാലി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുക. ഒരു ലക്ഷം ആളുകൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. കോഴിക്കോട് നിന്ന് മിഥില ബാലൻ നമുക്കൊപ്പം തത്സമയം ചേരുന്നു. മിഥില, good morning. ഈ പ്രതിഷേധത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി? ഒരുപക്ഷെ ആ, ഡൽഹിയിൽ നടക്കുന്ന ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന രാഷ്ട്രീയ ആ, ചടുലമായ നീക്കങ്ങൾ കൊണ്ട് ഈ പ്രതിഷേധത്തെക്കുറിച്ചുള്ള പ്രാധാന്യം കുറയാനുള്ള സാധ്യതയുണ്ടോ? അത് കടന്നുചാടാൻ ഈ ഭാരവാഹികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
S K N, good morning. ഒരുക്കങ്ങളെല്ലാം തന്നെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ഈ ഒരു മഹാറാലി നടക്കുന്ന കോഴിക്കോട് കടപ്പുറത്താണ്. വൈകിട്ട് ഏഴ് മണിക്ക് പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ബഹുജന റാലി ഉദ്ഘാടനം ചെയ്യുക. മതം പൗരത്വത്തിന് അടിസ്ഥാനമാക്കരുത് എന്ന ഒരു മുദ്രാവാക്യവുമായാണ് ഇത്തരത്തിലുള്ള ഒരു റാലി ഇവിടെ നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് കസേരകളെല്ലാം തന്നെ ഇവിടെ അണിനിരത്തിയിട്ടുണ്ട്. ഒരു ലക്ഷം ആളുകളെ ഈ റാലിയുടെ ഭാഗമാക്കാൻ ആണ് സി പി എം ഉദ്ദേശിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ സംഘടനാ നേതാക്കൾ ഈ ഒരു റാലിയുടെ ഭാഗമാകും. എളമരം കരീം എം പി ആണ് ഈ ഒരു റാലിക്ക് അധ്യക്ഷത വഹിക്കുന്നത്. മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസ്, ഒപ്പം തന്നെ എ കെ ശശീന്ദ്രൻ എന്നിവരും പങ്കെടുക്കും. സമസ്ത ഇ കെ എ പി വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ച് മുസ്തഫ മുണ്ടുപാറ, സി മുഹമ്മദ് ഫൈസി തുടങ്ങിയവരാണ് പങ്കെടുക്കുക. അതേസമയം തന്നെ കെ എൻ എമ്മിനെ പ്രതിനിധീകരിച്ച് T P Abdullakoya Madani, M E S സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ, പിന്നെ സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാക്കളായ മോഹനമാഷ്, ഒപ്പം തന്നെ എം വി ശ്രേയാംസ് കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും. മാത്രമല്ല, സാംസ്കാരിക നായകരും ഈ ഒരു അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഈ ഒരു റാലിയുടെ ഭാഗമാവുന്നുണ്ട്. K P Ramanunni, K Ajitha, Khadeeja Mumtaz എന്നിവരും ഈ റാലിക്ക് എത്തും. അതേ സമയം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, റാലിക്ക് വലിയ രീതിയിലുള്ള ഒരു വിമർശനവുമായി കോൺഗ്രസും ബി ജെ പിയും രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസ് പറയുന്ന പ്രധാനപ്പെട്ട ഒരു വിമർശനം എന്നത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ഇത്തരത്തിൽ സി പി എം ഇത്തരം ഒരു റാലി സംഘടിപ്പിക്കുന്നത് എന്ന ഒരു വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ബി ജെ പിയുടെ ആരോപണം എന്നത് ജനങ്ങളെ ഭിന്നിപ്പിച്ച് നേട്ടം കൊയ്യാനാണ് സി പി എം ഇത്തരം ഒരു റാലി നടത്തുന്നത്. മുഖ്യമന്ത്രി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നേതൃത്വം നൽകുന്നു. വ്യാജ പ്രചാരണത്തിലൂടെ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് നേടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന ഒരു വിമർശനമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു റാലി മലബാറിൽ നടത്തുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണ് സി പി എം എന്നത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് പറയാനുള്ള ഒരു നീക്കം തന്നെയാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുള്ളത്. അഞ്ച് ജില്ലകളിലാണ് ഈ ഈ റാലി നടത്തുക. ഈ അഞ്ച് ജില്ലകളിൽ നടക്കുന്ന റാലിയുടെ ആദ്യ ഘട്ടം ആണ് ഇപ്പോൾ കോഴിക്കോട് നടക്കുന്നത്. മറ്റ് അഞ്ച് ജില്ലകൾ എന്നത് നാളെ കാസർഗോഡാണ്, അത് കഴിഞ്ഞ് കണ്ണൂരുണ്ട്, മലപ്പുറമുണ്ട്, കൊല്ലമുണ്ട്. ഈ ജില്ലകളിലാണ് ഈ ഒരു റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും ഇന്നത്തെ റാലിക്ക് പ്രത്യേകിച്ച് സി എ എക്കെതിരായ പ്രതിഷേധം രാജ്യത്തുടനീളം ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ കോഴിക്കോട് നടക്കുന്ന ഇന്നത്തെ ഒരു റാലിക്ക് അതിൻ്റെതായ പ്രസക്തിയുമുണ്ട്.
Okay okay okay
S K N.
okay thank you Mithila Balan. Kozhikode നിന്നാണ് മിഥില ബാലൻ നമുക്കൊപ്പം ചേർന്നത്. ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സി പി എം കോഴിക്കോട് സംഘടിപ്പിക്കുന്ന പ്രതിഷേധം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യും. ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കും ഈ പരിപാടി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.